ആകെ സമ്പാദ്യമായ നിരോധിച്ച അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ അലഞ്ഞുമടുത്ത തമിഴ്നാട് കോയമ്പത്തൂർ സിങ്കനല്ലൂർ സ്വദേശി തങ്കമണിക്ക് ആശ്വാസമായി എം എൽ എ. തങ്കമണിയെക്കുറിച്ചുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെട്ട തമിഴ്നാട് സിങ്കനല്ലൂർ M L A K R Jayaraman നേരിട്ട് വീട്ടിലെത്തി പതിനയ്യായിരം രൂപ കൈമാറി.
തമിഴ്നാട് സിങ്കനല്ലൂർ ഉപ്പിലിപ്പാളയം സ്വദേശി തങ്കമണി മകൻ സെന്തിൽകുമാറിനൊപ്പമാണ് താമസിച്ചിരുന്നത്. മൂന്ന് വർഷം മുമ്പ് സെന്തിൽകുമാർ മരിച്ചു. പിന്നീട് സർക്കാർ പെൻഷനായിരുന്നു ഏകാശ്രയം. ഇതിനിടെ ഒരു മാസം മുമ്പ് വീട് വൃത്തിയാക്കുന്നതിനിടെയാണ് മകന്റെ ബാഗിൽ നിന്ന് നിരോധിച്ച അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ കണ്ടെത്തിയത്. കളക്ട്രേറ്റിലെത്തിയാൽ പണം മാറ്റിക്കിട്ടുമെന്ന് ആരോ പറഞ്ഞറിഞ്ഞ് തങ്കമണി അവിടെ എത്തി. കാര്യം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ അദ്ദേഹം മുൻനിര ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. പക്ഷേ കളക്ടറുടെ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ചാൽ ഇത്തരത്തിൽ നിരോധിച്ച നോട്ടുകളുമായി പലരും എത്തുമെന്ന് കണ്ട് അദ്ദേഹം ആശ്വസിപ്പിച്ച് തിരികെ പറഞ്ഞയച്ചു. കൂലിത്തൊഴിലാളിയായ താൻ ആരോഗ്യം നശിച്ചതോടെ സർക്കാരിന്റെ കരുണയിലാണ് ജീവിക്കുന്നതെന്നും നോട്ട് മാറ്റി നൽകി സാമ്പത്തികമായി സഹായിക്കണമെന്നും കളക്ട്രേറ്റ് വളപ്പിൽ പലരോടും ആവശ്യപ്പെട്ടു. പിന്നീട് വിവരമറിഞ്ഞ Singanallur M L A K R Jayaraman വീട്ടിലെത്തി നിരോധിച്ച നോട്ടുകൾക്ക് പകരം പതിനയ്യായിരം രൂപ കൈമാറുകയായിരുന്നു. നോട്ടുകൾ നശിപ്പിക്കില്ലെന്ന് തങ്കമണി പറഞ്ഞു. Kerala Vision News, Palakkad.
Idukki Kattappana പുതിയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന അശോക ലോട്ടറി കടയിൽ നിന്നും മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി പോലീസ്. നെടുങ്കണ്ടം സ്വദേശിയായ ഷാജി.